ഇവിടെ തന്നെ ഇരിക്കാ, പോകുന്നില്ലേ?
താനോ തനന്താനോ താനാരോ.
ഓ എന്താ ഭംഗി എല്ലാ.
ഇത് പുകയായിരുന്നല്ലേ? ഞാൻ വെച്ചു മഞ്ഞ.
ഇനി ഇതിനെ ഫോൾഡ് ചെയ്യാൻ നേരത്തെ വല്ല ബുദ്ധിമുട്ടുണ്ടോ എന്നാണ് നോക്കേണ്ടത്. അപ്പോൾ ഓക്കെ, നാളെ ഒരു ദിവസം ഒരു റൈഡ് വിട്ടാലോ?
നാളെയോ?
Good morning guys. അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നിന്ന് നമ്മൾ പറഞ്ഞ പോലെ കുറച്ച് അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. നമ്മുടെ യാത്രക്ക് വേണ്ട കുറച്ച് സെറ്റപ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി അതിൻ്റെയൊക്കെ അതൊക്കെ വെച്ചിട്ട് എങ്ങനെ റൈഡ് ചെയ്യുമ്പോൾ എങ്ങനെ ഉണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. പാനിയേഴ്സും റാക്കും സൈഡിലെ ബാഗും അതേപോലെ അത്യാവശ്യം വേണ്ട ഹെൽമെറ്റും ഹെൽമെറ്റിൻ്റെ ബാക്കിൽ ലൈറ്റും ഈ ഫ്രണ്ടിൽ ലൈറ്റും കൂടി കിട്ടാണ്ട്. എന്താ kunju?
ഹെൽ ആ ഫ്രണ്ടില്. അത് നമ്മൾ ഇരുട്ടത്ത് പോകുമ്പോ മതി.
ഏ
അത് നമ്മൾ ഇരുട്ടത്ത് പോകുമ്പോ മതി തൽക്കാലം.
പക്ഷെ അതിന് പറ്റിയ കുറേ സൈക്കിൾ ലൈറ്റുകൾ നോക്കി. നമുക്ക് പറ്റിയ ഒരു സൈക്കിൾ ലൈറ്റ് എന്ന് വെച്ചാൽ ഫുൾ ടൈം നമുക്ക് അത്യാവശ്യം റോഡ് വിസിബിലിറ്റി കിട്ടുന്ന, എന്നാൽ മൾട്ടി പർപ്പസ് ആയിട്ട് ബാക്കി ആ ലൈറ്റ് നമുക്ക് ബാക്കി സമയത്ത് വല്ല ക്യാമ്പിങ്ങോ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് കയ്യിൽ ഊരിയിട്ട് ക്യാമറ വീഡിയോ എടുക്കുന്ന സമയത്ത്, രാത്രി വീഡിയോ എടുക്കുന്ന സമയത്ത് അങ്ങനെ എല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ലൈറ്റ് അതാണ് നോക്കുന്നത്. സൈക്കിളിൻ്റെ ലൈറ്റുകൾ കുറേ ഉണ്ട്, പക്ഷെ നമുക്കത് അത്രയും പോരാ. കാരണം ഫ്രണ്ടിൽ നമ്മൾ റൈഡ് ചെയ്യുമ്പോൾ കാണാൻ പോലും പറ്റത്തില്ല. അത് മാത്രമല്ല വീഡിയോ ഒക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പോകുന്ന സ്ഥലത്തെ രാത്രി സമയങ്ങളൊന്നും വീഡിയോ എടുക്കാനും ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ആ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ റെഡി ആയി കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് റൈഡ് പോകാൻ റെഡി അല്ലേ?
യെസ്.
ഞാൻ എവിടെയെങ്കിലും നിർത്തിയതിന് ശേഷം നമ്മുടെ ഫുൾ സെറ്റപ്പ് ഞാൻ പരിചയപ്പെടുത്തി തരാം. അടുത്ത യാത്ര പോകാനായിട്ട് മുന്നേ മസ്റ്റായിട്ട് നോക്കേണ്ടത് രാത്രി ഒരു എട്ട് മണി ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് ഉറങ്ങിയിട്ട് കാലത്തൊരു നാലര അഞ്ച് മണി ഏ
അത്രയും നേരത്തെ ഉറങ്ങേണ്ട കാര്യമുണ്ടോ? അത്രയും നേരത്തെ ഉറങ്ങേണ്ട കാര്യമുണ്ടോ?
ആ അല്ലെങ്കിൽ എന്താ പ്രശ്നം അറിയോ, നമ്മൾ ടെൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലുള്ളൂ, ടെൻറ്റ് ചെയ്യുകയാണെങ്കിലുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ
പത്ത് മണിയാകുമ്പോ ഉറങ്ങിയാൽ മതി. Seven or eight hours of sleep മതി.
മതിയെങ്കിൽ മതി. പക്ഷേ റൈഡ് പോകുമ്പോഴേ പകൽ നമുക്ക് എവിടെ ഉറങ്ങാനുള്ള സമയം കിട്ടില്ലല്ലോ.
ആ
അപ്പോൾ രാത്രി കിട്ടുമ്പോൾ പെട്ടെന്ന് ആ സമയത്ത് പ്രോപ്പർ സ്ലീപ്പ് കിട്ടിയില്ലെങ്കിലും റൈഡിനെ ബാധിക്കും.
അന്നേരം
ടെൻറ്റൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ പെട്രോൾ പമ്പിൻ്റെ സൈഡിലൊക്കെ ടെൻറ്റ് ചെയ്യുമ്പോൾ രാത്രി ഒമ്പത് മണി പത്ത് മണിക്ക് ശേഷം ടെൻറ്റ് ചെയ്യുക.
ആ
അവരൊരു അഞ്ചര ആറ് മണിയാകുമ്പോഴത്തേക്ക് നമ്മളവിടുന്ന് എണീപ്പിച്ച് വിടും.
ആ അയ്യോ മടുത്തു. കേട്ടോ.
അപ്പൊ ഇതുപോലെ കഥയൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്കിങ്ങനെ
അങ്ങ് പോവാല്ലേ?
ലോകം ചുറ്റല്ലേ,
ആ ആ
വീടും ബാക്കി ജോലിയും എല്ലാ പരിപാടിയും കൊണ്ട് അവസാനിപ്പിക്കുക. ഇതെല്ലാം നല്ല സ്വസ്ഥം സമാധാനം, ഒരു ടെൻഷനും വേണ്ട.
എന്താ അടിപൊളിയാ.
ഇങ്ങനെ കാഴ്ചയും കണ്ട് കഥയും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുക.
ഉം
ആൾക്കാരൊക്കെ നല്ല നോട്ടം നോക്കണം കേട്ടോ.
ഉം
എൻ്റെ സൈക്കിളിലെ സെറ്റപ്പും എൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നീണ്ടു നേർന്ന് നിൽക്കുന്ന ക്യാമറ ഞാൻ കാണിച്ചു തരാം. എൻ്റെ ക്യാമറയുടെ സെറ്റപ്പ് ഇതാണ് എൻ്റെ ഫ്രണ്ടിലെ ക്യാമറയുടെ അവസ്ഥ.
എന്താ
ഇത് കണ്ടു കഴിഞ്ഞാൽ ആരായാലും ഒന്ന് നോക്കും.
വളവേ വളവ്.
ഏ ഈ ഭാഗങ്ങൾ നല്ല രസാട്ടോ.
മിറർ ഉണ്ടെങ്കിൽ കൊള്ളാം.
ഏ ആ ആ മിറർ മസ്റ്റാണ്.
മിറർ ഉണ്ടെങ്കിലേ കൊള്ളായിരുന്നു.
ഇനി എന്തൊക്കെയാ നമ്മളിങ്ങനെ റൈഡ് ചെയ്യുമ്പോൾ നമുക്ക് ഓരോന്ന് കിട്ടും.
ഉം പിന്നെ ഒരു മറ്റേ ബെല്ലും കൂടി ഉണ്ടെങ്കിൽ പൊളിച്ചു.
മിറർ മസ്റ്റാണ്. ആ കുഞ്ഞ് ബെല്ല് വേണം. ആവശ്യങ്ങളുടെ ലിസ്റ്റ് ഇങ്ങനെ കൂടി കൂടി വരുമല്ലേ.
ആ
ഇതാണ് നമ്മൾ പറഞ്ഞ ചായക്കട.
കാരണം ബെല്ല് ഇവിടെ അത്യാവശ്യം. എല്ലാവരും എല്ലാം വഴി കയറിയാണ് നടക്കണേ.
ആ അല്ല, നമ്മളിത് സൈക്കിളാണ്, തീരെ സൗണ്ടും ഇല്ലല്ലോ, അപ്പൊ ആൾക്കാരറിയില്ലല്ലോ നമ്മൾ വരുന്നത്.
നമ്മളും കാണില്ല, അവരും കാണില്ല. ആ അതെ അതെ, അതാണ് നേരത്തെ തന്നെ ഞാൻ പറഞ്ഞ, ഞാൻ രണ്ട് ചേട്ടന്മാരെ, ഒരു ചേട്ടൻ ഞെട്ടിപ്പോയി. ഞാൻ അടുത്തുനിന്നിട്ട് ചേട്ടാ എന്ന് വിളിച്ചപ്പോഴത്തേന് അതെ വെപ്രാളം കാണായിരുന്നു പാവം. നല്ല തണുപ്പുണ്ട്. ഒരു ജാക്കറ്റ് ഇടായിരുന്നു, ഹുഡി പോലെ.
ഇതിൽ ഇതൊക്കെ തണുപ്പാ.
എനിക്ക് തണുക്കുന്നുണ്ട്.
കാനഡയിലെ തണുപ്പൊന്നും കണ്ടിട്ടില്ലേ? അവിടെയൊക്കെ എന്ത് തണുപ്പാ. ഞങ്ങളൊക്കെ അവിടെ മൈനസ് ടു സിക്സ് ഫൈവ് ഡിഗ്രിയൊക്കെ.
ഞാനവിടെ ജാക്കറ്റ് ഒന്നും ഇല്ലാണ്ടല്ല പുറത്തോട്ടിറങ്ങിക്കൊണ്ടിരുന്നത്.
പക്ഷെ അത്രയും തണുപ്പൊന്നും ഇവിടെ ഇല്ലല്ലോ.
എനിക്കൊരു ഇച്ചിരി തണുപ്പ് പോലും സഹിക്കാൻ പറ്റൂല.
ഓഹോ, അപ്പൊ ജാക്കറ്റും മേടിക്കണം. പെണ്ണിൻ ഒരു നൂറ്
അയ്യോ എന്തൊരു ഭംഗിയാ,
അയ്യവാ, സൂര്യനിങ്ങനെ
അമ്പ പൊളി.
ചെറിയ കോടയും നല്ല തണുത്ത അന്തരീക്ഷവും.
ഈ ഒരു വൈബാണ് ഞാൻ അവിടെ വന്ന് ഇത്രയും നാൾ ആഗ്രഹിച്ചിരുന്നത്. അതിപ്പോഴാണ് എനിക്ക് കിട്ടിയത്. ആ കൈവ എനിക്കുണ്ടെങ്കിൽ.
കടലോളം സ്നേഹം ഇരിയാകാം. ഒരു പാട്ട് പഠിക്കേ.
താനോ തനന്താനോ താനാരോ അമ്മേ
താനാരോ
താനോ തനന്താരോ.
രാവിൻ നിലാവിൻ ഏ
തോന്നുന്നു, ശ്രുതി ചേർന്നില്ലായിരുന്നു തോന്നുന്നു.
തിപ്പിലശ്ശേരി പോകുന്ന സ്ഥലങ്ങൾ ഒക്കെ പരിചയപ്പെടുത്തി കൊടുക്ക്, കാണുന്ന കാഴ്ചകളെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യൂ.
കാക്കയെ വഴി മാറിക്ക.
എന്ത് ട്രാവൽ ഏ
ആ, ഞാനൊരു പ്രൊഫഷണൽ വ്ളോഗർ അല്ല താങ്കളെ പോലെ.
എന്നിട്ട് വേണം എന്നിട്ട് വേണം താങ്കളെ ഒറ്റക്ക് വിടാൻ.
വണ്ടി
ഏ ഓ എന്താ ഭംഗി.
ഇത് പുകയായിരുന്നല്ലേ? ഞാൻ വെച്ചു മഞ്ഞാന്ന്.
എല്ലാ എല്ലാ വീടുകളിൽ നിന്നും കാലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ
മണമല്ലേ? മണവും പുകയും.
പുകയും, പുക വീടുകളിൽ നിന്ന് കുറവായിരിക്കും. അങ്ങനെ ആരും പുകച്ചിട്ട് ഉണ്ടാക്കണുണ്ടല്ലോ, ഗ്യാസല്ലേ.
പുതിയ
ആ പാനിയേഴ്സ് പാനിയേഴ്സിൻ്റെ കൂടെ തന്നെ ബാക്കിൽ രണ്ട് ബോട്ടിൽ വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ബാക്കിലെ പാനിയേഴ്സ് ഇതാണ്, ട്രാക്ക് ആൻഡ് റൈഡിൻ്റെ പാനിയേഴ്സാണ്. അത്യാവശ്യം വലിയ പാനിയേഴ്സാണ്. പുറത്ത് നിന്ന് മീൻസ് റൈഡ് ചെയ്യുമ്പോൾ ഏകദേശം ഈ ഒരു ഇതിലും അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേണമെന്നുണ്ടെങ്കിൽ ഊരിയെടുത്ത് നമ്മൾ ഈ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് കൊണ്ട് നമുക്ക് കുറച്ചും കൂടി കൂടുതൽ സാധനം വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ. അത്യാവശ്യം രണ്ട് പേരുടെ സാധനങ്ങൾ പോകുന്ന രീതിയിലുള്ള സാധനങ്ങളാണ്. പക്ഷേ അവളുടെ സൈക്കിളിൻ്റെ മേലെ ഞാൻ സെറ്റ് ചെയ്തിട്ടില്ല. രണ്ടും നമ്മൾ തന്നെ ഹാൻഡിൽ ചെയ്യണ്ടേ. പിന്നെ വെയിറ്റും പിന്നെ അത് കൂടാതെ നമ്മളിതെല്ലാം പാക്ക് ചെയ്യുന്ന സമയത്ത് ഇത്രയും സാധനങ്ങൾ നമ്മൾ ഊരി കൈ പിടിക്കാൻ വേണം സൈക്കിൾ എവിടെയെങ്കിലും കൊറിയർ ചെയ്യുന്ന സമയത്ത്. പിന്നെ അതേ സൈഡിലെ ഈ ഒരു സൈഡിലൊരു ബാഗ്, ഇതും ട്രാക്ക് ആൻഡ് ട്രെയിൽസിൻ്റെയാണ്. പിന്നെ ഡെക്കാത്തിലൊന്നും മേടിച്ച ഒരു സൈഡ് ഈ ഒരു ബാഗ്, മൊബൈലും ക്യാമറയും ചാർജറും അത്യാവശ്യം വേണ്ട സാധനങ്ങൾ ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് നമ്മുടെ തൽക്കാലം ക്യാമറ സെറ്റപ്പാണ്. ഗോ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി ഞാനിത് ഈ രീതിയിലാണ് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ കുഴപ്പമില്ല, കഴിഞ്ഞ രണ്ട് എപ്പിസോഡ് ചെയ്തപ്പോഴും നല്ല റിസൾട്ടാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കിതിങ്ങനെ ഓണാക്കിയിട്ടിട്ട് റൈഡ് ചെയ്താൽ മാത്രം മതി. ഇതിനകത്ത് തന്നെ റോഡിന് മൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ടുപേരും മൈക്ക് വെച്ചിട്ടുണ്ട്. അത്രയാണ് ഇവളുടെ സൈക്കിളും ചെറിയൊരു ബാഗ് വെച്ചിട്ടുണ്ട്, മൊബൈലും ബാക്കി കാര്യങ്ങളും. പിന്നെ വാട്ടർ ബോട്ടിൽ ഹോൾഡർ ഒരെണ്ണം ഇവിടെ ഉണ്ട്, രണ്ടെണ്ണം ബാക്കിലുണ്ട്. അത്രയാണ് നമ്മുടെ പുതിയ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ. നല്ല ശാന്തസുന്ദരമായ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് നമ്മുടെ സൈക്കിളിൻ്റെ ബാക്കി അപ്ഡേറ്റ്സുകളും കാര്യങ്ങളൊക്കെ. എങ്ങനെയുണ്ട് സ്ഥലം?
അടിപൊളി.
അടിപൊളി, നല്ല പീസ്ഫുൾ ഏരിയ അല്ലേ? നാളെ ഒരു ദിവസം ഒരു റൈഡ് വിട്ടാലോ?
നാളെയോ?
ആ എവിടേക്കാ പോവാം? ഒരു നൂറ് കിലോമീറ്റർ റൈഡ് കാലത്തിറങ്ങിയിട്ട് അതിരപ്പള്ളി പോവാം.
അതിരപ്പള്ളി വിട്ടാലോ?
നല്ല കയറ്റായിരിക്കും കേട്ടോ.
ആണോ?
ആണോ?
നോക്കാം.
നോക്കാം,
അപ്പം നാളത്തെ റൈഡിൽ നമുക്ക് അതിരപ്പള്ളി.
നമുക്ക് നോക്കാൻ പറ്റുമെന്നൊക്കെ ദൈവത്തിനറിയാം.
പക്ഷെ കുഴപ്പമില്ല, നമുക്ക് പറ്റിയില്ലാന്നുണ്ടെങ്കിൽ പറ്റണവരെ റൈഡ് ചെയ്തിട്ട് എവിടെയെങ്കിലുമൊക്കെ സ്റ്റേ ചെയ്തിട്ട് അടുത്ത് അങ്ങനെ കംപ്ലീറ്റ് ചെയ്യാം.
പതുക്കെ അല്ലേ?
ഒരു ദിവസം ഇവിടുന്ന് റൈഡ് ചെയ്തിട്ട് അങ്ങോട്ട് പോവാം, എന്നിട്ട് അവിടെ എവിടെയെങ്കിലും സ്റ്റേ ചെയ്തിട്ട് പതിയെ തിരിച്ചും വരാം. Good idea.
Not bad.
അല്ല, ഒരു ദിവസം തന്നെ പോയി വരാൻ പറ്റുമോ? അടിപൊളിയായിരിക്കും. എന്തായാലും അതൊന്നും പോസിബിൾ അല്ല, പതിയെ. അപ്പോൾ നമ്മുടെ ഫുൾ സെറ്റപ്പ് ഇതേ ഈ രീതിയിലാണ് വരുന്നത്. റൈഡ് ചെയ്യുമ്പോൾ ദേ ഈ ഒരു രീതിയിൽ കാണാം. നമ്മുടെ കുഞ്ഞൂസ് നമ്മുടെ ഫുൾ ഗിയറുള്ള സൈക്കിള് ചവിട്ടി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മേടിച്ചതാണ്.
ഹൈറ്റുള്ള സൈക്കിളല്ലേ?
ആ, അതിൻ്റെ സീറ്റ് കുറച്ച് ഹൈറ്റുള്ളതുകൊണ്ട് ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫേവറേറ്റ് ചായക്കട. ഇവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് എന്തെങ്കിലും കഴിക്കുകയോ കുടിക്കുകയോ ചെയ്തിട്ട് പോവാം. ഓക്കെ ബേബി, എന്തായാലും നല്ല രസമുണ്ട് നിങ്ങളുടെ സെറ്റപ്പ്.
അടിപൊളിയാ. ഒരു വേറൊരു വൈബാണ്.
നമ്മുടെ പഴയ കാലത്തിലല്ലേ. പൊറാട്ടയും ചട്നിയും വേണോ ഇഡലിയും ചട്നിയും വേണോ?
ഇഡ്ഡലിയും ചട്നി.
ഇഡലിയും ചട്നിയും എനിക്കും. പിന്നെ ഇഡലിയും ചമ്മന്തിയും സാമ്പാറും വന്നിട്ടുണ്ട്. ആ കഴിച്ചോളൂ കഴിച്ചോളൂ കഴിച്ചോളൂ. തുടങ്ങ് തുടങ്ങ്.
ആദ്യ തുടക്കം സാമ്പാർ.
ആ ചായ വേണോ?
കാപ്പി.
ഒരു കാപ്പി ഒരു ചായ. അപ്പോൾ തുടങ്ങട്ടെ കേട്ടോ. വേണ്ട വേണ്ട, വേണോ? കഴിച്ച് നോക്ക് എങ്ങനെ ഉണ്ടെന്ന്. കാലത്തെ റൈഡൊക്കെ പോയി നല്ല ചൂട് ഇഡ്ഡലിയൊക്കെ കഴിക്കണ ഒരു ഫീല്. ഇന്ന് ഞാനും കഴിക്കട്ടെ കേട്ടോ.
കൊതി വരുന്നു. ഇവിടെ തന്നെ ഇരിക്കാ, പോന്നില്ലേ?
കാലത്തെ ചായയുടെ കൂടെ പത്രം വായിക്കണം എന്ന് പറയാം.
ഓ,
കുറച്ച് ലോക വിവരം കിട്ടണം. നാട്ടിൽ എന്താ നടക്കുന്നത് അറിയണ്ടേ? അത് സൈക്കിൾ ചോട്ടിങ്ങനെ നടന്നാൽ മതിയാ.
എവിടെ ഇവിടെ ഇങ്ങനെ വന്നിരിക്കുക, പത്രം വായിക്കുക, ചായ കുടിക്കുക.
ഇതൊക്കെ അമ്പലം പൂവും,
ഇതുണ്ടാ സ്റ്റേ കേസസ് ഒക്കെ പഴയ പഴയ രീതിയിലുള്ള മച്ചും അല്ലേ, തട്ടുമ്പുറം.
ഇതൊക്കെ അമ്പലം കോഴിക്കോട് നീറ്റായിട്ട് നടക്കണമെന്ന് നടക്കണല്ലേ.
ആ, നല്ല ഭംഗിയുണ്ടല്ലേ?
മുറിപ്പീടി കണ്ടില്ലേ? ഈ ഷട്ടറല്ലാണ്ട് ഇങ്ങനത്തെ
ആ ആ അത് പിന്നെ നമ്മളൊക്കെ എത്ര കണ്ടിരിക്കുന്നു.
ഏഹ് അറിയൂല.
ഷട്ടറിന് പകരം പണ്ടത്തെ
ഓരോ പലക അങ്ങനെ നീക്കി
പണ്ടത്തെ ഒരു സെറ്റപ്പ് ഇത് ഷട്ടറിന് പകരം. അതിന്റെ ലോക്കും കാര്യങ്ങളും ഒക്കെ കമ്പിപ്പാര വെച്ചിട്ടുള്ള ലോക്കാണ്. താഴും ഇവിടെ ഇവിടെ ചായ വന്നിരിക്കും.
ചായ വന്നിരുന്ന് കുടിക്കാനായിട്ട് നല്ല രസമായിരിക്കും. കാശ് കൊടുത്തില്ല, കൊടുത്തോ? ഇങ്ങനെ കൊടുത്തു കൊടുത്തു
ചേട്ടന് പൈസ കൊടുക്കട്ടെ. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിൽ വന്നു. സൈക്കിൾ ഒന്ന് പൊളിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ സൈഡിലിരിക്കുന്ന ബാഗ് ട്രാക്ക് ആൻഡ് ട്രെയിൽസിൻ്റെ ഞാൻ നേരത്തെ കാണിച്ചിരുന്നു. ഇത് ഞാൻ ഊരിയെടുത്തു. ഇതും നമ്മുടെ മൊബൈലും ക്യാമറ ഒക്കെ മാറ്റുന്ന ഒരു കുഞ്ഞു ബാഗ് ഇവിടെ വെച്ചത്. ഇതാണ് നമ്മുടെ പാനിയസ് ബാഗ്, രണ്ട് ബോട്ടിൽ ഹോൾഡറും കൂടി വരുന്നത്. ഇതെല്ലാം ഞാൻ ഓൾറെഡി കാണിച്ചതാണ്. അപ്പോൾ ഞാൻ ഇനി കാണിക്കാൻ പോകുന്നത്, നമ്മളിങ്ങനെ എവിടെയെങ്കിലും യാത്ര ചെയ്ത് കഴിഞ്ഞ് മീൻസ് യാത്രയുടെ ഇടയിൽ നമുക്ക് എവിടുന്നെങ്കിലുമൊക്കെ ഒരു സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തോട്ട് എത്താൻ വേണ്ടിയിട്ട് ഫ്ലൈറ്റോ ബസ്സോ ട്രെയിനോ കയറി പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് കൂട്ടത്തിൽ ഈ സൈക്കിളും രണ്ട് സൈക്കിളും അതിൻ്റെ കൂടെ എല്ലാം നമ്മുടെ എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്ത് വെച്ചിട്ട് സൈക്കിളിനായിട്ടൊരു സെപ്പറേറ്റ് ബാഗ്, ഇതിനും ഇതിനും ഒരു സെപ്പറേറ്റ് ബാഗ്, ആ ബാഗ് ഈ റൈഡിൻ്റെ കൂടെ തന്നെ നമുക്ക് കൊണ്ട് നടക്കുകയും വേണം. അപ്പോൾ അത്രയും കാര്യങ്ങളൂടെ ഉണ്ട്. അപ്പോൾ ഈ ഒരു റാക്ക് ഇത് ഈ രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത് ഇതൊരു ആമസോണിൽ നിന്ന് മേടിച്ചാണ്. ഇതുപോലെ ഇവിടെ ക്ലാ സ്ക്രൂ ചെയ്യാൻ സൗകര്യമില്ലാത്തതുകൊണ്ട് ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വന്നു. ഇവിടെ ദേ ഇതുപോലൊരു ക്ലാമ്പ് ഇതിൻ്റെ കൂടെ വന്നതാണ്. അപ്പോൾ നല്ല വൃത്തിക്ക് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അത്യാവശ്യം വെയിറ്റൊക്കെ ഇനി ലോഡാവുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇനി വേണ്ടത് നമുക്ക് ഈ ഒരു സെറ്റപ്പിൽ വരുമ്പോൾ ഇനി ഇതിനെ ഫോൾഡ് ചെയ്യാൻ നേരത്തെ വല്ല ബുദ്ധിമുട്ടുണ്ടോ എന്നാണ് നോക്കേണ്ടത്. അപ്പോൾ ഓക്കെ, അപ്പം അതും കൂടി നോക്കാം. ഓക്കെ, ഉഷാർ. അപ്പം യാതൊരു തരത്തിലും ആ ഒരു ബുദ്ധിമുട്ടില്ല. ഇതേ നമ്മുടെ റാക്കും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിന് വേണ്ടി ഒരു ബാഗ്, രണ്ട് സൈക്കിളിനും ഒരു ബാഗ് സെറ്റ് ചെയ്യണം. ചിലപ്പോൾ ഷിപ്പ് ചെയ്യാൻ ബാഗിൻ്റെ സമയത്ത് ചിലപ്പോൾ ഈ സാധനം ഊരി വെക്കേണ്ടി വരും. അപ്പോൾ ഇതിനും അതിനും സെപ്പറേറ്റ് ബാഗ്. എന്നിട്ട് അത് നമ്മളിങ്ങനെ എടുത്ത് ഇതും ഇങ്ങനെ എടുത്ത് കുഞ്ഞൂസും ഈ ബാഗും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മളിങ്ങനെ യാത്ര തുടങ്ങും. അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്താണേലും ബാ അടുത്ത അപ്പോൾ എന്താണെങ്കിലും ഞങ്ങളുടെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വിചാരിച്ച പോലെയൊക്കെ കാര്യങ്ങൾ റെഡിയാവണമെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു, ഒരു സ്ഥലത്ത് പോകുന്നു, കറങ്ങുന്നു, തിരിച്ചു വരുന്നു. ആ രീതിയിൽ പതിയെ പതിയെ വൺ ബൈ വൺ ആയിട്ട് ആദ്യം ഇന്ത്യ മൊത്തം കാണാം.
ചെയ്യാം.
അതോ നമുക്ക് ഇക്കാക്ക പോയ പോലെ ഫസ്റ്റ് പോയ പോലെ അങ്ങനെ ഫുള്ളായിട്ട് പോകണം,
ആദ്യം ആദ്യമേ നമുക്ക് ചെറിയ ചെറിയ സ്ഥലങ്ങളിലേക്ക് പോവാം.
പോവാം. അപ്പോൾ വരും ദിവസങ്ങളിൽ ഒരു കുഞ്ഞു അതിരപ്പള്ളി അല്ലേ, ഒരു വാൽപ്പാറ, ഒരു മസ് ഒരു മസിനഗുഡി,
അതെ, ആ ഒരു നൂറ് കിലോമീറ്റർ അത്ര, ഒരു ഊട്ടി, ഒരു കൊടൈക്കനാൽ.
ഒരു ഊട്ടി, കൊടൈക്കനാലൊക്കെ പോയിട്ട് നമുക്ക് ആദ്യം നമ്മുടെ സ്ട്രെങ്ത് ഒന്ന് തിരിച്ചെടുക്കാം. അപ്പോൾ വരും ദിവസങ്ങളിൽ മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ ബൈ.